ഈ ഒരാൾക്ക് വേണ്ടിയിട്ടോ ഇതുപോലെ നമ്മളെ വലിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ക്ലിയർ ആൻഡ് കോൺഷ്യസ് എൻ്റെ പാത്ത് ഇത് ഇന്ന ഇന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇന്ന് ഞാനിവിടെ ഇത്രയും സ്ട്രെങ്ത്തോടുകൂടിയും പവറോടുകൂടിയും ബോൾഡായിട്ട് ഇവിടെ നിൽക്കുവാണെങ്കിൽ I thank my patients. ഞാൻ അന്ന് കാണാൻ പോയ പേഷ്യൻസ്, അവരെ കണ്ടു, അവർക്ക് വേണ്ടിയിട്ട് ക്യാമ്പ്സ്, നമ്മൾ ക്യാമ്പ്സ് നടത്തി, ബോധവൽക്കരണ ക്യാമ്പ്സ് നടത്തി, മാമോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനും വർഷത്തിലൊന്ന് എൻ്റെ മാമോഗ്രാം ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ self checking, self detection of lumps, ബ്രസ്റ്റിൽ self detection of lump നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, സ്വയം പരിശോധിക്കുക എന്നുള്ളത്. അതും ചെയ്യാൻ തുടങ്ങിയത് only because of my patients. And അങ്ങനെ ചെയ്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ എനിക്കും ക്യാൻസർ വന്നു. അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ വിയർക്കുന്നത് ഇവിടുത്തെ ചൂടൊന്നുമല്ല. ഞാനിപ്പം ഹോർമോണൽ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക ഒരു 5 years. കുറേ സൈഡ് ഇഫക്ട്സ് ഉണ്ട്. വിയർക്കും, നമുക്ക് ഇമോഷണൽ സ്ട്രെസ് വരും, ബോൺസ് ബ്രിട്ടിലാകും, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം, വണ്ണം വെക്കും. ആ ഫോട്ടോയും ഈ ഫോട്ടോയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ മൈൻഡ് സ്റ്റിൽ the same. ആ മൈൻഡ് വാടിയിട്ടില്ല. ക്യാൻസറിൻ്റെ റേഡിയേഷന്റെ ചൂട് കൊണ്ട് എന്നെ ഉരുക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ ഉരുക്കിയിട്ടുണ്ടെങ്കിൽ it has baked me and made me a bolder person. പ്രതിസന്ധികൾ നമ്മളെ എങ്ങനെ വേണമെങ്കിലും നമുക്കെടുക്കാം. അയ്യോ ക്യാൻസർ വന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഇരുന്നങ്ങ് പോകാൻ വേണമെങ്കിൽ, or you can say what next. ഞാൻ അങ്ങനെ എടുത്ത തീരുമാനമാണ് കാരുണ്യ സന്ദേശയാത്ര. പറ്റുന്നിടത്തോളം throughout all the 14 districts of Kerala and outside India പോയി ഈ ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളത്. ആൻഡ് തന്നെയായിരിക്കും ചിലപ്പോൾ ഓടിക്കുന്നത്, പക്ഷെ എല്ലാ സ്ഥലത്തും കോർഡിനേറ്റേഴ്സ് ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് ശരിക്കും ഞാനിവിടെ വന്നത്. I thank Madhyamam for that. ഞാൻ ഇവിടെ കൊടുക്കുന്ന മെസ്സേജ്, ഞാനിത് കഴിഞ്ഞൊരു ഓൺലൈൻ ബ്രോഷർ ഞാൻ നിങ്ങളുടെ NSS coordinator Nisha മാമിന് ഷെയർ ചെയ്യും. ആ ഓൺലൈൻ ബ്രോഷർ നമുക്ക് സെൽഫ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യാൻ പറ്റും, നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ പോയിട്ട് ചെയ്യണം. യങ് ഗേൾസ്, നിങ്ങൾ വിചാരിക്കരുത്, ഒരിക്കലും വിചാരിക്കരുത് ദാറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ബെല്ലറി ഡിസ്ട്രിക്റ്റിലായിരുന്നു, കർണാടകയിൽ. അവിടെ കുറേ കോളേജസിൽ പോയി. അതിലൊരു കുട്ടിക്ക് എൻ്റെ ഈ ടോക്കും ഈ ഓൺലൈൻ ബ്രോഷർ കിട്ടി കഴിഞ്ഞ് അവർക്ക് ഒരു ലംപ് ഡിറ്റക്റ്റ് ചെയ്തു. അവരിനിയും ടെസ്റ്റിന് പോവാ. എല്ലാ ലംപ്സും ക്യാൻസറസ് അല്ല, പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ be wise, be bold, face your life. എല്ലാവരും പേടിപ്പിക്കും, ബ്രസ്റ്റ് ക്യാൻസർ ഭയങ്കര കൂടുതലാണ്, അങ്ങനെ ഒത്തിരി പേര് മരിക്കുന്നു ഇങ്ങനെ. പക്ഷെ എത്രയോ പേര് ജീവിക്കുന്നു, എത്രയോ പേര് ബോൾഡായിട്ട് നടക്കുന്നു, എത്രയോ പേര് അവരുടെ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നു. അതിനെക്കുറിച്ച് അധികം പേര് പറയാറില്ല. മാധ്യമം ഈയിടെ ഇറക്കിയ ഒരു മാഗസീൻ, കുടുംബം എന്ന മാഗസീൻ്റെ അകത്ത് 3 അതിജീവിച്ച സ്ത്രീകളെക്കുറിച്ചുള്ള കഥയാണ്. And I congratulate you for bringing that story. ഷീബയാന്ന് തോന്നുന്നു അതിൻ്റെ ചെയ്തത്. Congratulate you for that. അവരിപ്പം ഈ വെനസ്ഡേ പായപ്പാടാന്ന് തോന്നുന്നു ഒരു കട തുടങ്ങുവാണ്, ടൈലറിംഗ് ഷോപ്പ്. ഞാൻ പോകുന്നുണ്ട് 2 മണിക്ക് അവരുടെ കട ഉദ്ഘാടനത്തിന്. കാരണം നമ്മളിങ്ങനത്തെ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണം. നമുക്കൊരു പ്രശ്നം വന്ന ഉടനെ പുറകോട്ട് പോവുകയല്ല, what next എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ. ഇതൊക്കെ പറയുമ്പം വളരെ എളുപ്പമാണെന്ന് നിങ്ങൾ വിചാരിക്കും. ഞാൻ ഓരോ പേഷ്യൻസിനെ മീറ്റ് ചെയ്തപ്പം അവർക്ക് ഓരോരുത്തർക്കും ഓരോ കഥകളായിരുന്നു. ചിലത് പശ്ചാത്താപത്തിൻ്റെ കഥയാണ്, ചിലരുടെ വിക്ടറിയുടെ കഥയാണ്, ചിലരുടെ കഥകൾ സങ്കടത്തിൻ്റെ കഥ, ചിലരുടെ കഥകൾ ഭയങ്കര സന്തോഷത്തിൻ്റെ കഥകളാണ്. എല്ലാവർക്കും ഓരോ ഓരോ കഥകളുണ്ട്. ആ ഓരോ കഥകളിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ലൈഫ് മുമ്പോട്ടെടുക്കുന്നത്. And this is what I'd like to share to you. ഒരിക്കലും തളരരുത്. ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒത്തിരി അടിയൊഴുക്കിക്കൂടെ പോകുന്ന ഒരു ടൈമാണ്. കേരള, ഞാനിവിടെ കാരുണ്യ സന്ദേശ യാത്ര ലോഞ്ച് ചെയ്തു കുറച്ച് ദിവസം മുമ്പേ. അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ ടു ബെലറി ഒരു ഓൾ വിമൻ ഡ്രൈവിന് ഈ കോസ് പ്രൊമോട്ട് ചെയ്ത് കുറേ സ്ത്രീകളായിട്ട് പോയി. പിന്നെ കോളേജസിലൊക്കെ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പം കേൾക്കുന്ന ഒരു വളരെ മോശമായൊരു വാർത്ത എനിക്കെതിരെ വന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇപ്പം മാം പറഞ്ഞ പോലെ, ലതിക ചേച്ചി പറഞ്ഞ പോലെ, ലതിക ചേച്ചീനെ പറ്റി തലമുടി കിളുത്തോ അങ്ങനത്തെയൊക്കെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ എനിക്കും അങ്ങനത്തെ കുറേ കേട്ടിട്ടുണ്ട്. ഞാൻ 2 തവണ തല മൊട്ടയടിച്ച് ക്യാൻസർ പേഷ്യൻസിന് കൊടുത്തു. ക്യാൻസറൊന്നും ഇല്ലാഞ്ഞപ്പോഴൊക്കെ ആയിരുന്നു. 3 തവണ ഷോർട്ടായിട്ട് കൊടുത്തു. അപ്പോഴൊക്കെ എനിക്ക് വന്ന ചോദ്യം, നിങ്ങൾ ഇലക്ഷന് നിൽക്കാൻ പോവാണോ? ഞാൻ ഓർത്ത് ഈ ക്യാൻസർ വന്നപ്പോഴല്ലെങ്കിൽ ഈ ചോദ്യത്തിന് ആരെങ്കിലും നിർത്തുമെന്ന്. ഇപ്പോഴും ചിലപ്പം അടിയിൽ ഓരോരുത്തർ എഴുതും, എലക്ഷന് നിൽക്കാനാണോ ഈ കാരുണ്യ സന്ദേശ യാത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ എലക്ഷന് നിൽക്കണമെങ്കിൽ ഒരു സന്ദേശയാത്രയ്ക്ക് പോകേണ്ട കാര്യമില്ല. എലക്ഷന് നിൽക്കണമെങ്കിൽ തലമുടി മുറിക്കേണ്ട കാര്യമില്ല. എലക്ഷന് നിൽക്കണമെങ്കിൽ കടലിൻ്റെ അടി നീന്തി പ്ലാസ്റ്റിക് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. എലക്ഷന് നിൽക്കണമെങ്കിൽ നമുക്ക് സേ നോ ടു ഹർത്താൽ എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ ഞാൻ ഹെഡ് ചെയ്തു ഇവിടെ. അതൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എലക്ഷന് നിൽക്കുമെങ്കിൽ നിൽക്കുക, ആർക്ക് വേണമെങ്കിലും നിൽക്കാം. അത് ഞാനെന്നല്ല, anyone can stand for an election. ഇവിടെ ഒത്തിരി യങ് ഗേൾസ് ഉണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു എലക്ഷന് നിൽക്കാം. അത് ഏത് എലക്ഷൻ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, if you are above that age നമുക്ക് നിൽക്കാം. അതിന് ഇത്രയും തലകുത്തി മറിഞ്ഞ കാര്യങ്ങൾ ചെയ്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മളെ വലിച്ച് താഴോട്ടിടാനായിട്ട് ഓരോരുത്തരും ഇറങ്ങും.
പക്ഷെ നമ്മൾ don't mind. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് മനസ്സിലാക്കണം. There will be many reasons. നിങ്ങൾ നിങ്ങളുടെ ജീവിതമായ കപ്പൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ വലിക്കാൻ പലരും കാണും, പല രീതികൾ കാണും, പല കാര്യങ്ങൾ പറയുമായിരിക്കും. അപ്പോഴൊക്കെ എന്നെയും ലതിക ചേച്ചിനെയും അങ്ങനെയുള്ള ഓരോരുത്തരെയും നിങ്ങൾ ഓർക്കുക. ഞങ്ങളൊക്കെ എന്തോരമാ ഫേസ് ചെയ്യുന്നേ, എന്നിട്ടും ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു. My smile will never fade. എൻ്റെ പുഞ്ചിരി ഒരിക്കലും വാടൂല. കാരണം എൻ്റെ ഉള്ളിലുള്ള സ്പിരിറ്റ് എന്ന് പറയുന്ന ഹ്യൂമാനിറ്റിയാണ്. ആ ഹ്യൂമാനിറ്റി സ്പിരിറ്റ് ഉണ്ടെങ്കിൽ no one smile can be wiped away. Be bold, lead your own ship. Thank you so much.